ആഹാ, കാണാൻ എന്താ രസം, അതേപോലെ തന്നെ കഴിക്കാനും. ഈ ഞണ്ട് കാണുമ്പോഴേ ഫസ്റ്റിന്റെ ഓർമ്മയ്ക്ക് വരുന്നത് പണ്ട് ഉമ്മന്റെ ഷാള് കട്ടെടുത്ത് അപ്പുറത്തെ തോട്ടിലേക്ക് മീൻ പിടിക്കാൻ പോയതാണ്. പക്ഷെ മീനിന് പകരം ഞങ്ങൾ കിട്ടിയ ഞണ്ടാണ്. ഇത് കണ്ടതിന് ശേഷം ഒരൊറ്റ ഒന്നിനും ആ വഴിക്ക് കാണാനില്ല. ഷോളിട്ട് എല്ലാവരും ഓടി. ഉമ്മന്റെ ഷോളാണെങ്കിൽ തോട്ടിൽ ഒലിച്ചു പോവുകയും ചെയ്തു. പിന്നെ ഷാളുണ്ട് ഇതുവരെ. അന്ന് ഇതിനെ കഴിക്കാൻ പറ്റുന്ന പോലും എനിക്കറിയില്ലായിരുന്നു. ഈ പുറത്ത് കാണുന്ന ഗൗരവം അല്ലാതെ ഉള്ളു ഫുള്ള് സോഫ്റ്റ് ആണെന്ന് അന്നറിയില്ലല്ലോ. അല്ല, നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത് എങ്ങനെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. ഫസ്റ്റ് ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കുറച്ച് കറി ലീവ്സ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ലേശം ഇട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ട് ആ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് നൈസായിട്ട് അരിഞ്ഞ വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വഴന്നതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ആ ഒരു പച്ചമണം പോകുമ്പോൾ തക്കാളി ഇട്ട് നല്ലോണം വഴറ്റുക. എത്രത്തോളം വഴറ്റണോ അതിനനുസരിച്ച് ടേസ്റ്റും കൂടും. എന്നിട്ട് ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നാലുള്ള ഞണ്ടുമൊക്കെ മസാല നന്നായിട്ട് പിടിക്കുക. അത്രേ ഉള്ളൂ. നോക്കിട്ടോ, ബായ്.